നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. രാജ്യം ഹിന്ദുത്വവൽക്കരിക്കലായിരുന്നു ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ മനുഷ്യനെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ മൃഗങ്ങളെ പോലും ഇപ്പൊ വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഗോമാതാവിന് ശേഷം കാട്ടിലെ രാജാവായ സിംഹത്തിന് പോലും സമാധാനം കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ രാജ്യത്തിന്റെ അരക്ഷിതാവസ്ഥയെപ്പറ്റി നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇതാ പശ്ചിമ ബംഗാളിലെ സിലിഗുരി സഫാരി പാർക്കിൽ അക്ബറും സീതയും എന്ന രണ്ട് സിംഹത്തെ ഒരുമിപ്പിച്ച് താമസിപ്പിക്കുന്നതിനെതിരെ വിശ്വ ഹിന്ദു പരിഷത്ത് കോടതിയെ സമീപിച്ചിരിക്കുന്നു. എന്ത് വിചിത്രമായ ആചാരം! വിവരമില്ലായ്മ ആലങ്കാരികമായി കൊണ്ടു നടക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന വർഗീയ കോമരങ്ങൾ. സ്വന്തം ഇണയുമായി ജീവിക്കാൻ കൂടി അനുവദിക്കുന്നില്ല. എന്തുകൊണ്ട്? ഒരു പേരിട്ടതുകൊണ്ട്. അക്ബർ എന്ന ആൺസിംഹത്തെയും സീത എന്ന പെൺസിംഹത്തെയും ഒന്നിച്ച് താമസിപ്പിക്കുന്ന വനം വകുപ്പ് നടപടി എല്ലാ ഹിന്ദുക്കളുടെയും മതവിശ്വാസങ്ങൾക്ക് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണെന്നും മതനിന്ദയായി കണക്കാക്കണമെന്നും വി എച്ച് പി, അതായത് വിശ്വ ഹിന്ദു പരിഷത്ത് ഹർജിയിൽ വ്യക്തമാക്കി. ഇതിനെയൊക്കെ എന്താണ് പറയേണ്ടത്? ശ്രീരാമന്റെ ഭാര്യയായ സീത ലോകമെമ്പാടുമുള്ള എല്ലാ ഹിന്ദുക്കൾക്കും ഒരു വിശുദ്ധ ദേവതയാണെന്നും പൂച്ചവർഗത്തിൽപ്പെട്ട ഒരു ജീവിക്ക് ആ പേര് നൽകിയത് വിശ്വ ഹിന്ദു പരിഷത്ത് അഗാധമായ വേദനയോടെ നിരീക്ഷിച്ചു. അത്തരം പ്രവൃത്തി ദൈവനിന്ദയ്ക്ക് തുല്യമാണ്. അതെല്ലാ ഹിന്ദുക്കളുടെയും മതവിശ്വാസത്തിന് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ് എന്നാണ് ഇവർ പറയുന്നത്. വെറും ഒരു പേരിനെ ചൊല്ലിയാണ് ഇത്രയും കോലാഹലങ്ങൾ. ഇവരൊക്കെ തന്നെയാണ് പറയുന്നത് ഇതെല്ലാം ദൈവത്തിന്റെ സൃഷ്ടികളും അവതാരങ്ങളും ആണെന്ന്. രണ്ട് മിണ്ടാപ്രാണികളായ സിംഹത്തെ വെച്ച് വേണം ഇവർക്ക് വർഗീയത കളിക്കാൻ. ഈ ഒരു പേര് കൊണ്ട് എന്താണ് ഇവിടെ മാറ്റിമറിക്കാൻ പോകുന്നത്? ഈ വർഗീയവാദികൾ കാണിക്കുന്ന പോലെ ഇനി മൃഗങ്ങൾ നാട്ടിലിറങ്ങി വർഗീയ കലാപം ഉണ്ടാക്കുമെന്നാണോ? എന്തായാലും ഈ വിഷയം കേരളത്തിലോട്ട് വന്നപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം ട്രോള് കൊണ്ട് നിറയുകയാണ്. അതിലും രസകരം എന്തെന്നാൽ താഴെ വരുന്ന കമന്റുകളാണ്. സിംഹങ്ങളെ തമ്മിൽ വേർപിരിക്കേണ്ടവർ ഡയറക്റ്റ് കൂട്ടിലോട്ട് കയറി വേർപിരിക്കണം. അവിടെയും കൊന്തയിട്ട ക്രിസ്ത്യാനികളെ ഒഴിവാക്കിയല്ലേ? അക്ബർ സിംഹത്തിന്റെ കൂട്ടിൽ കയറി ജയ് ശ്രീറാം വിളിച്ചാലോ? സിംഹ ജിഹാദ്, സീതാസിംഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെ തുടങ്ങി കമന്റ് സെക്ഷൻ നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇരു സിംഹങ്ങളെയും ഫെബ്രുവരി പതിമൂന്നിന് ത്രിപുരയിലെ സെപാഹിജ്വാല സുവോളജിക്കൽ പാർക്കിൽ നിന്നാണ് കൊണ്ടുവന്നത്. ചെറുപ്പത്തിൽ തന്നെ പരിപാലകർ നൽകിയ പേരാണ് ഇത്. മനുഷ്യന്മാർ തോന്നുമ്പോൾ പേര് മാറ്റുന്നത് പോലെ മൃഗങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. എന്തെന്നാൽ അവർ ഈ പേര് കേൾക്കുമ്പോൾ മാത്രമേ പ്രതികരിക്കൂ. അത് മനസ്സിലാക്കാനുള്ള മിനിമം ബുദ്ധിയെങ്കിലും വിശ്വ ഹിന്ദു ടീംസിന് വേണമല്ലോ. ഇതിനെല്ലാം മോദിജിയുടെ സപ്പോർട്ട് ഉണ്ടെന്ന് ഉറപ്പാണ്. കാരണം ഇതിനു മുൻപ് മധ്യപ്രദേശിലെ കൂനോ പാർക്കിൽ മോദിയുടെ നേതൃത്വത്തിൽ ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ചീറ്റകൾക്ക് പേരിട്ടത് ലക്ഷ്മിയും സീതയും എന്നാണ്. അവിടെയും ഹൈന്ദവ പേരുകൾക്കാണ് പ്രാധാന്യം. കുറച്ചു കഴിയുമ്പോൾ സിംഹത്തിനും കടുവയ്ക്കും ചീറ്റയ്ക്കുമെല്ലാം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അംഗത്വം കൂടി എടുപ്പിക്കുമായിരിക്കും. ഇതിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇനിയൊരു പട്ടിക്കും പൂച്ചയ്ക്കും പേരിടുമ്പോൾ തന്നെ നമ്മൾ എന്തൊക്കെ ചിന്തിക്കേണ്ടി വരും. ഇനി ശ്രീരാമന്റെയോ ശ്രീകൃഷ്ണന്റെയോ ജന്മദിവസം ഏതെങ്കിലും ഒരു മൃഗത്തിന് ഇങ്ങനെ ഒരു പേര് നൽകിയാൽ അതിനെയും കൊല്ലണമെന്ന് ഇക്കൂട്ടർ പറയില്ലെന്ന് എന്താണ് ഉറപ്പ്?
ഇനി കുറച്ചുനാൾ കഴിയുമ്പോൾ ഈ പറയുന്ന രാമന്റെയും കൃഷ്ണന്റെയും ജന്മനാളിൽ ക്രൈസ്തവർക്കും ഇസ്ലാം മതസ്ഥർക്കും ഒരു കുഞ്ഞ് ജനിച്ചാൽ അതും ഒരു വിഷയമാക്കി ഹർജി കൊടുക്കുമോ എന്തോ. ഹിന്ദു ദൈവങ്ങൾ പിറന്ന ദിവസം ഇതര മതസ്ഥർ ജനിക്കരുതെന്ന് പറയാനും ഇവർക്ക് യാതൊരുവിധ മടിയും കാണില്ല. അതിനുള്ള എല്ലാ സപ്പോർട്ടും മോദി കൊടുക്കുന്നുമുണ്ട്.